വയോവൃദ്ധനായിരിക്കുന്ന യോഹന്നാനെ പത്മോസിൻ്റെ ഏകാന്തതയിൽ തള്ളിയിട്ടപ്പോൾ ആമേൻ ഹല്ലേലൂയ ഡൊമിഷ്യൻ ചക്രവർത്തി ആമേൻ വിധി എഴുതി അവസാനത്തെ ശിക്ഷയായിരിക്കുന്ന ആമേൻ ദ്വീപിലേക്ക് കടത്തിവിടുക. കാരണം ആമേൻ ഡൊമിഷ്യൻ്റെ കാലത്ത് അവസാനത്തെ ശിക്ഷയാണ് നാട് കടത്തുക എന്ന് പറയുന്നത്. പത്മോസിൻ്റെ ഏകാന്തതയെ തള്ളിവിടുക എന്ന് പറയുന്നത് ക്രൂരമായ കുറ്റവാളികളെ അവസാനമായി കൊണ്ടിടുന്ന സ്ഥലമാണ് പത്മോസിൻ്റെ ഏകാന്തത എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരാളെ കുറ്റക്കാരനെന്ന് വിധിച്ചാൽ അവന് ജീവപര്യന്തം കൊടുത്താൽ അവസാനമായൊരു ശിക്ഷയുണ്ട്, തൂക്കിക്കൊല്ലുക എന്ന് പറയുന്നത്. അത് അവസാനത്തെ ശിക്ഷയാണ് എന്നതുപോലെ അന്നത്തെ കാലത്തെ അവസാനത്തെ ശിക്ഷയാണ് ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്തെ ശിക്ഷ എന്ന് പറയുന്നത് നാട് കടത്തുക, അല്ലെങ്കിൽ ആമ ആ ദ്വീപിലേക്ക് കൊണ്ടുവിടുക എന്ന് പറയുന്നത്. കാരണം ആ ദ്വീപിൻ്റെ പ്രത്യേകത എന്താ? കുറ്റിക്കാടുകളും പാറക്കെട്ടുകളും മാത്രമേ അവിടെയുള്ളൂ. ഒരാളുടെ അരയറ്റം പൊക്കത്തിൽ മാത്രം നിൽക്കുന്ന ചെടികൾ മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞാൽ തണലായി നിൽക്കാൻ ഒരു വൃക്ഷം അവിടെയില്ല. കാട്ടിൽ നിന്ന് കയറി വരുന്ന ജന്തുക്കൾ അവിടെയുണ്ട്. ആമേൻ ആ ദ്വീപിൽ നിന്ന് കയറി വരുന്ന, വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന ജന്തുക്കൾ അവിടെയുണ്ട്. അതുമാത്രമല്ല, ഒരു മനുഷ്യ ശരീരത്തെ കൊത്തിയെടുത്തുകൊണ്ട് റാഞ്ചിയെടുത്തുകൊണ്ട് പോകുവാൻ കരുത്തുള്ള ആമ ഉരുക്കായ നഖമുള്ള കഴുകക്കൂട്ടങ്ങൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അവിടെ കൊണ്ടിട്ടാൽ മതി, അവർ ബാക്കി കാര്യം ചെയ്തോളും. അനേക കുറ്റവാളികളെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അവിടെ ആമ ഇട്ട് കഴിയുമ്പോൾ രക്ഷപ്പെടാൻ പറ്റത്തില്ല. നാല് വശത്തും ആമ വെള്ളക്കെട്ടുകളാണ്, ആമ ആഴം കൂടുതലാണ്. അവിടുന്ന് ഒരുത്തിന് നീന്തിപ്പോലും കരയ്ക്ക് കയറാൻ പറ്റത്തില്ല. ഏതെങ്കിലും കപ്പൽ മാർഗമാണ് കൊണ്ട് തള്ളിയിട്ടിട്ട് പോകുന്നത്. അവിടുന്ന് ഒരു മനുഷ്യനും അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല. ആ സാഹചര്യത്തിൽ എന്താ സംഭവിക്കുന്നത്? ആ മനുഷ്യൻ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ആ സമയത്തെ കുറ്റവാളിയുടെ ആമ ശരീരത്തിലേക്കോ തോളിലേക്കോ റാഞ്ചൽ പക്ഷികൾ അല്ലെങ്കിൽ കഴുകക്കൂട്ടങ്ങൾ കയറി വന്ന് ആമ ഇരുന്നിട്ട് കണ്ണുകളും വാതുകളും കവിളുകളും ആമ വയറും ആമ നെഞ്ചാരമെല്ലാം കൊത്തിപ്പറിച്ച് തിന്നും. പച്ചയ്ക്ക് ആ മനുഷ്യൻ ചത്തിട്ടില്ല, പച്ചയ്ക്ക് ഇതെല്ലാം കൊത്തിപ്പറിച്ച് തിന്നും. അവിടെ കിടന്ന് അഴുകി അഴുകി ആ മനുഷ്യൻ തീരുകയാണ്. അതാണ് അവസാനത്തെ ശിക്ഷ. എന്നാൽ യേശുവിനെ പ്രസംഗിച്ച ഒറ്റ കാരണത്താൽ, ദൈവരാജ്യത്തിന് വേണ്ടി നിന്ന ഒറ്റ കാരണത്താൽ, പത്മോസിൻ്റെ ഏകാന്തതയിൽ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ആമ കരിഞ്ഞു പോകാത്ത യോഹന്നാനെ പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് തള്ളിവിടുമ്പോൾ, ഒറ്റയ്ക്ക് കിടന്ന തട്ടി ആമ അവിടെ കിടക്കുമ്പോൾ ആമ യോഹന്നാൻ ചിന്തിച്ചു കാണും, ഇവിടം കൊണ്ട് ഞാൻ തീർന്നു, ഇവിടുന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയില്ല, ഈ പ്രായമായി എന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ വെള്ളം അവനെ തട്ടി, അവൻ്റെ പ്രാണനെ തട്ടി, അവൻ്റെ ശരീരത്തെ തട്ടി, വെള്ളപ്പൊക്കം പോലെ അവനെ ബന്ധിക്കാൻ തുടങ്ങി. പക്ഷേ എന്താ സംഭവിച്ചത്? അമ്മ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശനായി. പ്രശ്നങ്ങൾ പലത് വന്നിട്ടോ, പ്രതികൂലങ്ങൾ പലത് വന്നിട്ടോ, കർത്തൃ ദിവസത്തിൽ അവൻ ആരായി? ആത്മവിവശനായി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തറിയാമോ? കർത്താവിന് വേണ്ടി കൊടുക്കേണ്ട ദിവസമാ കർത്തൃ ദിവസം. അവൻ ഒറ്റയ്ക്കാണ്, ആരുമില്ല. ഇന്ന് പകല് ആമേ നമ്മൾ നോക്കി നിൽക്കുക, കത്ര ദിവസം മുടക്കാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോന്ന്. പക്ഷേ യോഹന്നാൻ എന്താ സംഭവിച്ചത്? ഒറ്റയ്ക്ക് ഏകാന്തതയിൽ. അവന് വേണേൽ മിണ്ടാതിരിക്കാമായിരുന്നു, അവന് വേണേൽ പ്രാർത്ഥിക്കാതിരിക്കാമായിരുന്നു. പക്ഷേ ഏകാന്തത കത്ര ദിവസത്തിൽ അവൻ പ്രാർത്ഥന തുടങ്ങി. ആമെ ഒറ്റയ്ക്കാണ്. വട്ടമിട്ട് പറക്കുന്ന കഴുകക്കൂട്ടം തലയ്ക്കുമീതെ കറങ്ങുകയാണ്. ആമെ അളിഞ്ഞു കിടക്കുന്ന മാംസപിണ്ഡങ്ങൾ അവിടെ ഇവിടെ കിടപ്പുണ്ട്. ആ കൂട്ടത്തിൽ ഒരുവനെ പോലെ ഞാനാകുമെന്ന് യോഹന്നാന്റെ ഉള്ളു പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ നടുക്ക് ഏകാന്തത, പ്രശ്നങ്ങളുടെ നടുവ്, കൊന്നു കേട്ടേ, പ്രശ്നങ്ങളുടെ നടുവിൽ, ഒറ്റപ്പെടലിന്റെ നടുവിൽ, തകർച്ചയുടെ നടുവിൽ അവൻ ദൈവമുഖത്തേക്ക് നോക്കി.